ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച ജനവിധി യു ഡി എഫിനും ബി ജെ പിക്കും അനുകൂലമാക്കാനുള്ള നാടകത്തിന്റെ ഭാഗമാണ് വോട്ടർ പട്ടികയുടെ പ്രസിദ്ധീകരണമെന്ന് എ കെ ബാലൻ പ്രതികരിച്ചു. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാൻ കാലതാമസമുണ്ടായി. യു ഡി എഫും ബി ജെ പിയും നടത്തുന്നത് വൃത്തികെട്ട പ്രവർത്തനമാണെന്നും എ കെ ബാലൻ ആരോപിച്ചു.
കൃത്രിമമായി വോട്ടർമാരെ ഉണ്ടാക്കുക, മറ്റൊരു ഭാഗത്ത് കള്ളപ്പണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വോട്ടർമാരെ സ്വാധീനിക്കുക, വേറൊരു ഭാഗത്താണെങ്കിൽ പാവപ്പെട്ടവൻ്റെ സമ്മതിദാന അവകാശത്തെ വ്യാജ മദ്യം കൊടുത്തുകൊണ്ട് ഒഴുക്കിക്കൊണ്ട് വോട്ടിനെ സ്വാധീനിക്കുക. ഈ മൂന്ന് തലത്തിലുള്ള വൃത്തികെട്ട പ്രവർത്തനമാണ് യു ഡി എഫും ബി ജെ പിയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാ വസ്തുതകളും വെച്ചുകൊണ്ട് ചീഫ് ഇലക്ടറൽ ഓഫീസർക്ക് മൂന്ന് പരാതി കൊടുത്തത്. സ്വാഭാവികമായും ആ പരാതിയുടെ ഭാഗമായി ഒരു കോഗ്നൈസൻസ് എടുത്ത് ഒരു എഫ് ഐ ആർ ഇട്ട് കാര്യങ്ങൾ നിയമപരമായി പരിശോധിച്ച് കുറ്റവാളികളെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുന്നതിൽ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് ആവശ്യമായിട്ടുള്ള ഇടപെടലുണ്ടായി എന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അതാണ് ഈ പ്രതിഷേധത്തിന് പ്രധാനപ്പെട്ട കാരണം.